അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ വായിക്കുന്ന നോവൽ പറയുന്നത് മഴമുകിൽ പക്ഷിയാണ്. അതിന്റെ അധ്യായം 8 വായിക്കുന്നത് കേട്ടോ. അപ്പോൾ തുടങ്ങാം. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം പ്രൊഫസർ ഗുണശേഖരന് അധികം തിരക്കുണ്ടാവുകയില്ല. സംസാരിക്കാൻ പറ്റിയ സമയം അപ്പോഴാണ്. അതറിയാവുന്നതുകൊണ്ട് 2:30 ആയപ്പോഴാണ് സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ജാസ്മിൻ ചെന്നത്. ഗവേഷണ പ്രബന്ധത്തിന്റെ വിഷയം ഇതുവരെ തീരുമാനിച്ചില്ല. പ്രൊഫസറുമായി ചർച്ച ചെയ്തിട്ട് വേണം ഒരെണ്ണം കണ്ടുപിടിക്കാൻ. അവൾ ചെന്നപ്പോൾ പ്രൊഫസർ ഗുണശേഖരൻ മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. Sir, may I come in? അവൾ ആദരവോടെ അനുവാദം ചോദിച്ചു. Yes, come in. അദ്ദേഹം വായിച്ചുകൊണ്ടിരുന്ന മാഗസിനിൽ നിന്നും തലയുയർത്തി. ജാസ്മിൻ അകത്തേക്ക് കയറി ചെന്നു. തലയുടെ ഇരുവശത്തും നര കയറി തുടങ്ങിയ സൗമ്യനായ 50-കാരനായിരുന്നു പ്രൊഫസർ ഗുണശേഖരൻ. സഫാരി സൂട്ടാണ് അദ്ദേഹത്തിന്റെ ഇഷ്ടവേഷം. ഗുഡ് ആഫ്റ്റർനൂൺ സാർ, അടുത്തു ചെന്നവൾ പറഞ്ഞു. Sit down. എതിർവശത്തുള്ള കസേരയിൽ അവൾ ഇരുന്നു. സാർ, ഡെസർട്ടേഷന്റെ ടോപ്പിക് ഞാൻ ഇതുവരെ ഡിസൈഡ് ചെയ്തില്ല. I need your help. താടി തടവി അദ്ദേഹം ഒരു നിമിഷം ചിന്തിച്ചു. ജാസ്മിൻ, നീ ഒരു ബ്രില്യന്റ് സ്റ്റുഡന്റാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ എന്തെങ്കിലും നീ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രൊഫസറുടെ വാക്കുകൾ ഒരു ബഹുമതിയായിട്ടാണ് അവൾക്ക് അനുഭവപ്പെട്ടത്. അവളുടെ ക്ലാസ്സിൽ 12 കുട്ടികളാണുള്ളത്. കേരളത്തിൽ നിന്നും ട്രീസയും അവളും മാത്രം. 5 പേർ സ്വദേശികൾ, ബാക്കി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ. കോഴ്സിന്റെ അവസാനം ഒരു ഗവേഷണ പ്രബന്ധം തട്ടിക്കൂട്ടി സബ്മിറ്റ് ചെയ്ത് അതിനുള്ള മാർക്കും മേടിച്ച് ക്യാമ്പസ് വിടുകയാണ് എല്ലാവരും ചെയ്യാറുള്ളത്. അതിന്റെ ഒരു കോപ്പി പൊടി പിടിച്ച് ഡിപ്പാർട്ട്മെൻറ്റ് ലൈബ്രറിയിലും വേറൊരു കോപ്പി സെൻട്രൽ ലൈബ്രറിയിലും. ജൂനിയറായി വരുന്ന കുട്ടികൾ എന്നെങ്കിലും അതെടുത്ത് തുറന്നു നോക്കിയാ എങ്കിലായി. അദ്ദേഹം പറഞ്ഞു വരുന്നത് എന്താണെന്ന് ജാസ്മിന് മനസ്സിലായില്ല. മനുഷ്യ നന്മയ്ക്ക് ഉതകുന്ന എന്തെങ്കിലും വിഷയം വേണം നീ പഠനത്തിൽ തിരഞ്ഞെടുക്കാൻ. സ്ത്രീകളെ തന്നെ നിനക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം. ഇന്നത്തെ സമൂഹത്തിൽ അനവധി സോഷ്യൽ ഈവിൾസ് നിലനിൽക്കുന്നുണ്ട്. ഉദാഹരണത്തിന് divorce, dowry, evening teasing, rape. Professor പറഞ്ഞത് ശരിയാണ്. ഇന്നത്തെ സ്ത്രീകൾ പലതരത്തിലുള്ള പീഡനങ്ങൾക്ക് ഇരയാണ്. വിവാഹമോചനം, സ്ത്രീധനം, പൊതുസ്ഥലങ്ങളിലെ ശല്യപ്പെടുത്തൽ, ബലാത്സംഗം. ഇതിനൊക്കെ ഇരയായിട്ടുള്ള കുറച്ച് സ്ത്രീകളെക്കുറിച്ച് നീ ഒരു പഠനം നടത്ത്. എന്നിട്ട് ആ ഗവേഷണ പ്രബന്ധം പ്രസിദ്ധീകരിക്ക്. അത് വായിക്കുന്ന കുറേ പേരെങ്കിലും ചിന്തിപ്പിക്കാൻ നിനക്ക് കഴിയും. അതൊരു നിസ്സാര കാര്യമല്ല. Yes sir, I understand. അവൾ തലകുലുക്കി. A study on the victims of rape. നിനക്കത് ചെയ്യാൻ പറ്റും ജാസ്മിൻ. ഇതൊരു സജഷൻ മാത്രമാണ്. സാധിച്ചാൽ ഒരാഴ്ചക്കകം നീ ഒരു സിനോപ്സിസ് പ്രിപ്പയർ ചെയ്ത് എനിക്ക് തരൂ. അങ്ങനെ ചെയ്യാം sir, thank you. All the best. Professor ഗുണശേഖരന്റെ മുറിയിൽ നിന്നിറങ്ങിയപ്പോൾ ക്രിസ്റ്റിയുടെ കാര്യമാണ് അവൾക്ക് ഓർമ്മ വന്നത്. ആ പെണ്ണിനെ അവൻ കൊന്നുകളഞ്ഞു. അല്ലെങ്കിൽ ഇര എന്ന നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. അവൾ മെല്ലെ സെൻട്രൽ ലൈബ്രറിയിലേക്ക് നടന്നു. ഈ വിഷയത്തിൽ മുൻപ് ആരെങ്കിലും പഠനം നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ജാസ്മിൻ, പിന്നിൽ നിന്നുള്ള വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഹ്യൂമാനിറ്റീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സഞ്ജയ് ഇറങ്ങി വരുന്നു. അവൾ നിന്നു. നീ എന്താ ഇന്ന് ഒറ്റയ്ക്ക്? അടുത്തു വന്നപ്പോൾ അവൻ ചോദിച്ചു. ഞാൻ പ്രൊഫസറെ കാണാൻ വന്നതാ. ഡെസർട്ടേഷന്റെ ടോപ്പിക്ക് തീരുമാനമായോ? ഇല്ല സാർ, കുറച്ച് സജഷൻസ് തന്നു. നടന്നുകൊണ്ടാണ് അവർ സംസാരിച്ചത്. പ്രൊഫസർ ഗുണശേഖരന്റെ നിർദ്ദേശങ്ങൾ അവൾ അവനോട് പറഞ്ഞു.
പ്രൊഫസർ ഗുണശേഖരൻ തന്ന നിർദ്ദേശങ്ങൾ നല്ലത് തന്നെ. പക്ഷേ ഇരകളായ സ്ത്രീകളുടെ പുനരധിവാസം, അതായത് റീഹാബിലിറ്റേഷൻ, അത് സർക്കാരും സന്നദ്ധ സംഘടനകളും ചെയ്തോളും. അവരെക്കുറിച്ച് കൂടുതൽ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല. നീ ചെയ്യേണ്ടത് അതല്ല ജാസ്മിൻ. പിന്നെ നീയൊരു റിയൽ റേപ്പിസ്റ്റിനെ കണ്ടുപിടിച്ച് സ്റ്റഡി ചെയ്യണം. ഒരു കാമഭ്രാന്തന്റെ മനഃശാസ്ത്രം. ആ പെണ്ണിനെ മാനഭംഗപ്പെടുത്താൻ അവനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ. ചിലപ്പോൾ അവളുടെ സൗന്ദര്യമാകാം, അവളെ തനിച്ച് കിട്ടിയതുകൊണ്ടാവാം, അല്ലെങ്കിൽ ജന്മനാ അവന്റെ രക്തത്തിൽ തന്നെ ഈ ഭ്രാന്ത് അലിഞ്ഞു ചേർന്നിട്ടുള്ളതുകൊണ്ടാവാം. ക്രിസ്റ്റിയെ അവൾക്ക് ഓർമ്മ വന്നു. അതൊക്കെ മനസ്സിലാക്കിയാൽ അത്തരം ഒരുപാട് അനിഷ്ട സംഭവങ്ങൾ തടയാൻ സഹായകമാകും. പക്ഷേ സഞ്ജയ്, ആശയക്കുഴപ്പത്തോടെ അവൾ അവനെ നോക്കി. Don't worry, എന്നെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങളെല്ലാം നിനക്ക് പ്രതീക്ഷിക്കാം, അവൻ പറഞ്ഞു. വേണം എനിക്ക് നിന്റെ ഹെൽപ്പ്. തീർച്ചയായും ഉണ്ടാവും. സഞ്ജയ് അവളുടെ കൈയെടുത്തു പിടിച്ച് മൃദുവായ വിരലുകൾ മെല്ലെ അമർത്തി. കണ്ണുകളുയർത്തി ജിനി ക്ലോക്കിലേക്ക് നോക്കി. അഞ്ചാമത്തെ തവണയാണ് അവൾ സമയം നോക്കിയത്. ഇന്നലെ അവൻ എപ്പോഴാ വന്നത്? അടുത്ത സെറ്റിയിലിരുന്ന ബോബി ചോദിച്ചു. 10:30 കഴിഞ്ഞപ്പം. നാളെ ഇതേ നേരത്ത് വരാനാണ് സേവ്യറോട് ഇന്നലെ ക്രിസ്റ്റി പറഞ്ഞത്. സേവ്യർ ഇനി ഏത് സമയത്തും വന്നേക്കാം. മുകളിലത്തെ മുറിയിൽ ക്രിസ്റ്റിയുണ്ട്. ബോബിക്ക് പകൽ നേരത്ത് വീട്ടിലിരിക്കുന്നത് ഇഷ്ടമല്ല. രാവിലെ കഴിച്ചു കഴിഞ്ഞാൽ ജീപ്പും എടുത്തിറങ്ങും. ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലും ചോറുണ്ണാൻ വരും. പിന്നെ ഒന്നുറങ്ങിയിട്ട് വീണ്ടും ഇറങ്ങും. പക്ഷേ ഇന്ന് പോയില്ല. സേവ്യർ വരുമ്പോൾ ഇവിടെ ഉണ്ടാവണമെന്ന് ക്രിസ്റ്റി പറഞ്ഞിരുന്നു. ജെനിക്ക് അത്ഭുതമായിരുന്നു. അവന്റെ കയ്യിൽ പണമുണ്ട്. അവൻ ബോബിച്ചായന്റെ കടം വീട്ടും. ജയിലിൽ കിടന്നുകൊണ്ട് അവൻ ജോലി ചെയ്ത് സമ്പാദിച്ചിരിക്കുന്നു. തടവ് പുള്ളികൾക്കും ശമ്പളം. പെട്ടെന്ന് അകലെ ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടു. അതു സേവ്യറാ. ബുള്ളറ്റിന്റെ ഒച്ച പെട്ടെന്ന് ബോബി തിരിച്ചറിഞ്ഞു. ജെനി എഴുന്നേറ്റു. ഞാനിവിടെ നിൽക്കുന്നില്ല. എനിക്കവനെ വെറുപ്പാ. അവൾ കിടപ്പുമുറിയിലേക്ക് പോയി. ബൈക്ക് വന്ന് ഗേറ്റിന് വെളിയിൽ നിന്നു. ബോബി ചെന്ന് നോക്കി. സേവ്യറാണ് വന്നത്. കറുത്ത പാൻസും ചുവന്ന ടീഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. നെഞ്ചു വിരിച്ച് മസിലുകൾ പെരുപ്പിച്ച് അയാൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറി വന്നു. അവനില്ലയോ ഇവിടെ, താൻ ഇറക്കുമതി ചെയ്ത അനിയൻ? പരിഹാസത്തോടെ സേവ്യർ ചോദിച്ചു. അത് കേട്ടുകൊണ്ടാണ് ക്രിസ്റ്റി ഇറങ്ങി വന്നത്. ഉണ്ട്, പോയിട്ടില്ല, അവനാണ് മറുപടി പറഞ്ഞത്. സേവ്യറും ക്രിസ്റ്റിയും പരസ്പരം ഒന്ന് നോക്കി. ബോബിച്ചായൻ ഒപ്പിട്ട് തന്ന രണ്ട് ബ്ലാക്ക് ചെക്കുണ്ടല്ലോ, അതിങ്ങെടുക്ക്, ക്രിസ്റ്റി പറഞ്ഞു. പേഴ്സിൽ നിന്നും നാലായി മടക്കിയ ചെക്ക് ലീഫുകൾ സേവ്യർ പുറത്തെടുത്തു. ജീൻസിന്റെ ഹിപ്പ് പോക്കറ്റിൽ നിന്നും ഒരടുക്ക് 1000 രൂപ നോട്ടുകളെടുത്ത് ക്രിസ്റ്റി അയാൾക്ക് നീട്ടി. എണ്ണി നോക്ക്. ബോബി നിശബ്ദനായി നിന്നതേയുള്ളൂ. സേവ്യർ അത് വാങ്ങി തിടുക്കം കൂടാതെ എണ്ണി. കൃത്യം 30. ഇത് 30,000-മേ ഉള്ളൂ. ഇനി പലിശ വരും. ജനാലക്കർട്ടന്റെ പിന്നിൽ മറഞ്ഞു നിന്നുകൊണ്ട് കണ്ണിമയ്ക്കാതെ ജിനി എല്ലാം കാണുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ 2 മാസവും നിങ്ങൾ വന്ന് പലിശ മേടിച്ചോണ്ട് പോയിട്ടുണ്ട്, ക്രിസ്റ്റി പറഞ്ഞു. പക്ഷേ ഈ മാസത്തെ, സേവ്യർ തർക്കിച്ചു. തൽക്കാലം ഈ ഇടപാട് കിട്ടിയ കാശുകൊണ്ട് അവസാനിപ്പിച്ച് ചെക്ക് ലീഫ് തന്നിട്ട് പോടോ, ക്രിസ്റ്റിയുടെ സ്വരം ഉയർന്നു.
ബാക്കി പലിശയും കിട്ടാതെ ചെക്ക് ഞാൻ തരത്തില്ല. പുണ്യം കിട്ടാനൊന്നുമല്ല സേവ്യർ പണമിടപാട് നടത്തുന്നേ. ചെക്ക് ലീഫുകൾ അയാൾ പോക്കറ്റിലേക്ക് താഴ്ത്താൻ ശ്രമിച്ചപ്പോൾ ക്രിസ്റ്റി ചെന്ന് കയ്യിൽ ബലമായി പിടിച്ചു. അയാൾ അവനെ പിന്നിലേക്ക് ശക്തിയായി തള്ളി. അയാളുടെ കയ്യിലെ പിടി മുറുക്കിയിരുന്നതിനാൽ അവൻ നിലത്തേക്ക് വീണില്ല. പിന്നെ മിന്നൽ വേഗത്തിലാണ് ക്രിസ്റ്റിയുടെ വലതുകാൽ ഉയർന്നു താഴ്ന്നത്. സേവ്യറിന്റെ അടിവയറ്റിൽ അവൻ ഊക്കോടെ ചവിട്ടി. ഒരലർച്ചയോടെ വെട്ടിയിട്ട തടി പോലെ അയാൾ നിലത്തേക്ക് മറിഞ്ഞു വീണു. ഇരു കൈകൾ കൊണ്ടും വയറിലമർത്തിപ്പിടിച്ച് അയാൾ വേദന സഹിക്കാൻ വയ്യാതെ നിലത്ത് കിടന്നുരുണ്ടു. അത്ഭുതസ്തംഭനായി ബോബി അത് നോക്കിനിന്നു. ജീവിതത്തിൽ ആദ്യമായി അയാൾക്ക് അനിയനെക്കുറിച്ച് മതിപ്പുണ്ടായി. ഭയന്ന ജെനി ജനാലയ്ക്ക് പിന്നിൽ നിന്ന് മാറി കിടപ്പുമുറിയിലേക്ക് ഓടി. ക്രിസ്റ്റി സേവ്യറിന്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണ ചെക്ക് ലീഫുകൾ പെറുക്കിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി കീറി. സേവ്യർ അപ്പോഴും നിലത്ത് കിടന്ന് പിടയുകയായിരുന്നു. അത് കണ്ടപ്പോൾ ബോബിക്ക് ഭയമായി. എടാ ക്രിസ്റ്റി! അമ്പരന്ന് അയാൾ വിളിച്ചു. ഇച്ചായൻ പേടിക്കണ്ട, ജയിലിൽ വെച്ച് കൊച്ചേട്ടൻ പഠിപ്പിച്ചു തന്ന ഒരു നമ്പറാ ഇത്. കുറച്ച് കളരിയൊക്കെ കൊച്ചേട്ടന് അറിയാമായിരുന്നു. 2 മിനിറ്റ് കഴിയുമ്പം അവൻ എഴുന്നേറ്റോളും. അവൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ കൈ നിലത്ത് കുത്തി സേവ്യർ മെല്ലെ എഴുന്നേറ്റു. അപ്പോഴും അയാളുടെ ശരീരത്തിന്റെ വിറയൽ മാറിയിരുന്നില്ല. അയാൾ ഭീതിയോടെ ക്രിസ്റ്റിയെ ഒന്ന് നോക്കി. പൊയ്ക്കോ, മേലാൽ ഈ പടി കടന്നേക്കരുത്, അവൻ താക്കീതുപോലെ പറഞ്ഞു. ഒന്നും മിണ്ടാതെ സേവ്യർ ഗേറ്റ് കടന്ന് റോഡിലേക്ക് ഇറങ്ങി. പാടുപെട്ട് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഓടിച്ചുപോയി. ഇനി അവനുമായി ഒരിടപാടും വേണ്ട, മനസ്സിലായില്ലേ? ബോബിയോട് ക്രിസ്റ്റി പറഞ്ഞു. അയാൾ തലകുലുക്കി. 11:30-ക്ക് ഒരു മൂന്നാർ ബസ്സുണ്ട്, ഞാൻ ഇന്നലെ കണ്ടു. അത് കിട്ടിയാൽ അവിടുന്ന് കാന്തല്ലൂർക്ക് പോകാം. ഇനി വൈകിയാൽ അത് കിട്ടത്തില്ലച്ചായാ. സ്റ്റെയർകേസ് കയറി ബോബി തിടുക്കത്തിൽ മുകളിലേക്ക് പോയി. ജെനി ഓടിവന്നു. ഇച്ചായാ, ക്രിസ്റ്റിയെ വിടരുത്. പോകണ്ടാന്ന് പറ, ചെല്ല്, നിർബന്ധപൂർവ്വം അവൾ പറഞ്ഞു. ബോബി ആശ്ചര്യഭാവത്തിൽ അവളെ നോക്കി. അപ്പം നമ്മുടെ കഥ ഇത്രയും ക്ഷമയോടെ കേട്ട എല്ലാവർക്കും നന്ദി. Thank.